ഇനി തിരിയുക മാത്രമല്ല, നമുക്കറിയാം ഭൂമി അതിശക്തമായിട്ടുള്ള വേഗത്തിൽ മുന്നോട്ട് സഞ്ചരിക്കുന്നുണ്ട്. ഒരു ലക്ഷത്തി എൺപതിനായിരം കിലോമീറ്റർ വേഗത്തിലാണ് ഭൂമി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ ചിന്തിച്ചു നോക്കുക, നമ്മൾ ഈ നിൽക്കുന്ന ഭൂമി ഓരോ സെക്കൻഡിലും മുപ്പത് കിലോമീറ്റർ വേഗത്തിൽ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത്ര വേഗത്തിൽ ഭൂമി എങ്ങോട്ടാണ് നീങ്ങുന്നത് നമുക്കറിയാം. ഭൂമി അതിന്റെ ഭ്രമണപഥത്തിലൂടെ സഞ്ചരിച്ച് ഭൂമി സൂര്യനെ ഒരു തവണ കറങ്ങുകയാണ്. ഒരു തവണ സൂര്യനെ കറങ്ങിത്തീരുന്ന സന്ദർഭത്തിൽ നമ്മൾ ഭൂമിയിൽ ഒരു വർഷം പിന്നിടും. സുബ്ഹാനല്ലാഹ്. അതായത് അത്ഭുതം എന്താന്ന് വെച്ചാൽ ഭൂമി ലക്ഷ്യമാക്കി പോകുന്ന ഈ സൂര്യനും അതും നിശ്ചലമല്ല. സൂര്യനും അതിശക്തമായിട്ടുള്ള വേഗതയിൽ സഞ്ചരിക്കുന്നുണ്ട്. പരിശുദ്ധ Quran കൃത്യമായിട്ട് പറഞ്ഞു, വശംസു തജ്രീ ലിമുസ്തഖറിൻ ലഹാ, സൂറത്ത് യാസീൻ. സൂര്യൻ അതിന്റെ സഞ്ചാര വേഗ അതിനെ അതിനെ സൂര്യൻ അത് കൃത്യമായിട്ടുള്ള ഭ്രമണപഥത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് പരിശുദ്ധ Quran പറയുന്നുണ്ട്. സൂര്യന്റെ സഞ്ചാര വേഗത അത്ഭുതമാണ്. കാരണം ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ പെർ ഹവർ, അതായത് ഏഴ് ലക്ഷം കിലോമീറ്റർ പെർ ഹവറാണ് സൂര്യന്റെ സഞ്ചാര വേഗത. അപ്പൊ ഇത്രയും വേഗതയിൽ സൂര്യനും സഞ്ചരിക്കുന്നുണ്ട്. അപ്പൊ ഇതേ രൂപത്തിൽ ഭൂമി ഈ വേഗതയിൽ സൂര്യനെ സഞ്ചരിച്ച് ഒരു ഒരു തവണ അത് ചുറ്റിക്കഴിയുന്ന സന്ദർഭത്തിൽ നമുക്ക് ഭൂമിയിൽ ഒരു വർഷം ലഭിക്കുകയാണ്. അതായത് ചുരുക്കത്തിൽ ഒരാൾ എഴുപത് വയസ്സ് ജീവിച്ചു എന്ന്, ഭൂമിയിൽ ഞാൻ എഴുപത് വർഷം ജീവിച്ചു എന്ന് പറയുന്നതുകൊണ്ട് അയാൾ അർത്ഥമാക്കുന്നത് എഴുപത് തവണ ഭൂമി സൂര്യനെ ചുറ്റുന്ന സമയം അയാൾ ഭൂമിയിലകത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അതിനർത്ഥം. ഈ വർഷം കൃത്യമായിട്ട് നമുക്ക് ലഭിക്കാനുള്ള കാരണം ഇവയെല്ലാം കൃത്യമായിട്ടൊരു കണക്കുകളോടെ സഞ്ചരിക്കുന്നതുകൊണ്ടാണ്. സുബ്ഹാനല്ലാഹ്. പരിശുദ്ധ Quran അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരായത്ത് സൂറത്ത് യൂനുസിന്റെ പത്താമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഹുവല്ലദീ ജഅല ശംസ ളിയാഅൻ വൽ ഖമറ നൂറൻ. അവനാണ് സൂര്യനെ പ്രകാശവും ചന്ദ്രനെ പ്രഭയുമാക്കിയത്. എന്തിന്? എന്നിട്ട് ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ലിതഅലമു അദദ സിനീന വൽ ഹിസാബ്. നിങ്ങൾക്ക് വർഷങ്ങളുടെ എണ്ണവും കണക്കും അറിയുന്നതിന് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല അവയെ സംവിധാനിച്ചു എന്നുള്ള. സുബ്ഹാനല്ലാഹ്. ഹിസാബ് എന്നുള്ള പദം അവിടെയും ഉപയോഗിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. വീണ്ടും സൂറത്തുൽ അൻആം നമ്മൾ പരിശോധിക്കുന്ന സന്ദർഭത്തിൽ പരിശുദ്ധ Quran ന്റെ ആറാമത്തെ അധ്യായമായ സൂറത്തുൽ അൻആമിന്റെ തൊണ്ണൂറ്റാറാമത്തെ വചനത്തിലും അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വശംസ വൽ ഖമറ ഹുസ്ബാനൻ. അവിടെയും അതേ പദമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉപയോഗിച്ചത്. സൂര്യനെയും ചന്ദ്രനെയും കണക്കുകൾക്ക് അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നതെന്ന് അവിടെയും അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. സുബ്ഹാനല്ലാഹ്.